മടപ്പുരകളിൽ കെട്ടിയാടപ്പെടുന്ന ശക്തി സ്വരൂപിണിയായ ഒരു ദേവതയാണ് മണത്തണ കാളി അഥവാ manathana pothi. കാളിയുടെ ജന്മത്തിനിടയായ കഥ ദാരികനുമായി ബന്ധപ്പെട്ടതാണ്. ദാരികൻ മഹാക്രൂരനും ശക്തനുമായ ഒരു അസുരനായിരുന്നു. ഒരുപാട് കാലം ബ്രഹ്മാവിനെ തപസ്സു ചെയ്ത് വിശിഷ്ടമായൊരു വരം നേടി. ഒരു പുരുഷനും തന്നെ വധിക്കാൻ കഴിയരുത് എന്നായിരുന്നു ആ വരം. വരം ലഭിച്ച അസുരൻ കൂടുതൽ ക്രൂരനും അഹങ്കാരനുമായി മാറി. താനാണ് ഏറ്റവും ശക്തനെന്ന് സ്വയം പ്രഖ്യാപിച്ചു. ദേവന്മാരെയും മഹാമുനിമാരെയും വേദനിപ്പിക്കാനും അപഹസിക്കാനും ദ്രോഹിക്കാനും തുടങ്ങി. രക്ഷയില്ലാതായ ദേവന്മാർ പരമശിവനെ അഭയം പ്രാപിച്ചു. പരമേശ്വരൻ തൃക്കണ്ണിൽ നിന്നും പുതിയൊരു ശക്തി സ്വരൂപിണിയെ സൃഷ്ടിച്ചു. ചോരക്കൊതി പൂണ്ട ഭീകരമൂർത്തിയായ കാളി, നമ്മളുടെ മണത്തണ കാളി. കാളിയും അസുരനുമായി പൊരിഞ്ഞ യുദ്ധം നടന്നു. 7 രാവും പകലും നീണ്ട യുദ്ധം. അങ്ങനെ കാളി ദാരികവധം നടത്തി. ദാരികവധം കഴിഞ്ഞിട്ടും കലിയടങ്ങാത്ത കാളിയെ പരമേശ്വരൻ ശാന്തയാക്കി ഭൂമിയിലേക്ക് പറഞ്ഞയച്ചു എന്നാണ് ഐതിഹ്യം.